അഴിമതി കേസിൽ രാജ്യത്ത് അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. ഒൻപത് സമൻസുകൾ ഇ ഡി അയച്ചിട്ടും ഹാജരാകാതിരുന്ന കെജ്രിവാൾ ഏത് നിമിഷവും അറസ്റ്റുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് നീങ്ങിയത്. അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചും ആം ആദ്മി പാർട്ടി തീരുമാനമെടുത്തിരുന്നു. അറസ്റ്റ് ചെയ്താൽ രാജിവെക്കണമോ അതോ ജയിലിൽ കിടന്ന് ഭരണം തുടരണമോ എന്ന് ജനങ്ങളുടെ അഭിപ്രായം തേടിയത് ഇതിന്റെ ഭാഗമായിരുന്നു. ജയിലിൽ കിടന്നും ഭരണം തുടരണമെന്ന് ജനങ്ങളിൽ ഭൂരിപക്ഷവും അഭിപ്രായം രേഖപ്പെടുത്തിയെന്ന് കാണിച്ചാണ് രാജിവെക്കേണ്ട എന്ന തീരുമാനം അരവിന്ദ് കെജ്രിവാൾ കൈക്കൊണ്ടത്. ഇങ്ങനെയാണ് അഴിമതി കേസിൽ രാജ്യത്ത് അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ മാറിയത്. സമാനമായ സാഹചര്യത്തിലൂടെ ഹേമന്ത് സോറനെ ജനുവരി മുപ്പത്തിയൊന്നിന് ഇ ഡി അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് മെമ്മോയിൽ ഒപ്പിടാൻ സോറൻ വിസമ്മതിച്ചു. ഗവർണർക്ക് രാജി സമർപ്പിച്ചതിന് ശേഷമാണ് അറസ്റ്റ് മെമ്മോയിൽ സോറൻ ഒപ്പുവെച്ചത്. ആറ് മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം റാഞ്ചിയിലെ വസതിയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ രാജ്ഭവനിലെത്തി ഗവർണർ സി പി രാധാകൃഷ്ണന് സോറൻ രാജി സമർപ്പിച്ചു. അങ്ങനെ അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ മുൻ മുഖ്യമന്ത്രിയായി. രാജിവെക്കാനുള്ള തീരുമാനം സോറൻ കൈക്കൊണ്ടില്ലായിരുന്നുവെങ്കിൽ രാജ്യത്ത് അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി ആയേനെ. രാജ്യത്തെ ഞെട്ടിച്ച മുൻ മുഖ്യമന്ത്രിമാരുടെ അറസ്റ്റിൽ ആദ്യത്തേത് A I A D M K നേതാവ് ജയലളിതയുടേതാണ്. ഡി എം കെയുടെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ ഏഴിനായിരുന്നു അറസ്റ്റ്. ജനങ്ങൾക്ക് നൽകാനുള്ള ടി വി വാങ്ങിയതിലെ അഴിമതി കേസിലാണ് ജയലളിതയെ അറസ്റ്റ് ചെയ്തത്. ഒരു മാസത്തോളം ജയിലിലടച്ചു. മുഖ്യമന്ത്രിയായിരിക്കെ കുറ്റക്കാരിയെന്ന് കണ്ടെത്തുന്ന ആദ്യ വ്യക്തിയും ജയലളിതയാണ്. രണ്ടായിരത്തി പതിനാലിൽ മുഖ്യമന്ത്രിയായിരിക്കെയാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ജയലളിത കുറ്റക്കാരിയാണെന്ന് ബംഗളൂരു കോടതി കണ്ടെത്തുന്നത്. അയോഗ്യത നേരിട്ട ജയലളിതയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനവും എം എൽ എ സ്ഥാനവും നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ അറസ്റ്റിന് ജയലളിത രണ്ടായിരത്തിയൊന്നിൽ പകരം വീട്ടി. ജൂൺ മുപ്പതിന് ചെന്നൈയിലെ ഭാര്യ വീട്ടിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പാലം നിർമ്മാണത്തിൽ അഴിമതി നടത്തിയെന്ന പരാതിയിലായിരുന്നു നടപടി. കരുണാനിധിയെ പോലീസ് മർദ്ദിച്ചെന്ന് ഡി എം കെ ആരോപിച്ചു. വിവരമറിഞ്ഞെത്തിയ കേന്ദ്രമന്ത്രിമാരായ മുരശൊലിമാരനെയും ടി ആർ ബാലുവിനെയും പോലീസ് മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥരെ ജോലി ചെയ്യുന്നതിൽ തടസ്സപ്പെടുത്തിയെന്ന് കാട്ടിയായിരുന്നു നടപടി. കേന്ദ്രമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത രാജ്യത്തെ ആദ്യ സംഭവമായിരുന്നു അത്. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവിന്റെ അറസ്റ്റാണ് മറ്റൊരു സംഭവം. കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സി ബി ഐ Lalu പ്രസാദിനെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി. സി ബി ഐ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്തതോടെ lalu prasad yadav രാജിവെച്ചു. ഭാര്യ റാബ്രി ദേവിയെ മുഖ്യമന്ത്രി പദത്തിൽ അവരോധിച്ച ലാലു പ്രസാദ് മുൻ മുഖ്യമന്ത്രിയായി സി ബി ഐക്ക് മുന്നിൽ കീഴടങ്ങി.
ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും തെലുങ്കുദേശം പാർട്ടി അധ്യക്ഷനുമായ ചന്ദ്രബാബു നായിഡുവിന്റെ അറസ്റ്റാണ് മറ്റൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഒൻപതിനാണ് നായിഡുവിനെ സി ഐ ഡി അറസ്റ്റ് ചെയ്തത്. നൈപുണ്യ വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലായിരുന്നു അറസ്റ്റ്. മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ അഴിമതി ആരോപണമുയർന്ന കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും ഇന്ത്യൻ നാഷണൽ ലോക്ദൾ നേതാവുമായ ഓം പ്രകാശ് ചൌട്ടാലയുടെ അറസ്റ്റാണ് മറ്റൊരു സംഭവം. അധ്യാപക നിയമനത്തിലെ അഴിമതിയിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഓം പ്രകാശ് ചൌതാല അറസ്റ്റിലാകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ്റിയാറ് അധ്യാപകരെ അനധികൃതമായി നിയമിച്ചതിലായിരുന്നു മുൻ മുഖ്യമന്ത്രിയുടെ അറസ്റ്റ്. ഓം പ്രകാശ് ചൌതാലയും മകൻ അജയ് ചൌതാലയും I A S officer Sanjeev കുമാറും ഉൾപ്പെടെ അൻപത്തിമൂന്ന് പേർ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രത്യേക സി ബി ഐ കോടതിയും ഓം പ്രകാശ് ചൌതാലയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി. രാജ്യത്തിന്റെ ചരിത്രത്തിൽ അഴിമതി കേസുകളിൽ മുൻ മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായ ഇത്തരം സംഭവങ്ങളുണ്ടെങ്കിലും രാജ്യത്താദ്യമായി അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ കേന്ദ്ര അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു എന്നതാണ് കെജ്രിവാളിന്റെ അറസ്റ്റിന്റെ പ്രത്യേകത. രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ പ്രതിപക്ഷ പാർട്ടി നേതാവിനെ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്തു എന്ന നിലയിലും ഏറെ ഗൗരവമുള്ളതാണ് കെജ്രിവാളിന്റെ അറസ്റ്റ്.